ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാന്യരായ ഗുരുജനങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന നമ്മുടെ ഈ യാത്രയിൽ ഇന്ന് നാം വിശകലനം ചെയ്യാൻ പോകുന്നത് ഗുരുദേവൻ്റെ പ്രദീപപ്രഭയിൽ കുസലിന്യേന സംഘനീതിക്കും സാമുദായിക സമത്വത്തിനും വേണ്ടി അനവരതം പടപൊരുതിയ സമുദായ സ്നേഹിയും ഗുരുഭക്തനുമായിരുന്ന ശ്രീ കൃഷ്ണൻ വക്കീൽ, മിതവാദി കൃഷ്ണൻ എന്ന് അറിയുന്ന കൃഷ്ണൻ വക്കീലിനെ കുറിച്ചാണ്. ഗുരുദേവനുള്ള അകൈതവമായ ഭക്തിയും ഗുരുദേവനുള്ള ചഞ്ചലമായ വിശ്വാസവുമാണ് കൃഷ്ണൻ വക്കീലിൻ്റെ ജീവിതം ധന്യമാക്കി തീർത്തത്. ഒരിക്കൽ കൃഷ്ണൻ ചെയ്ത പ്രസംഗത്തിൽ ഗുരുദേവനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: നാം ഏതുവിധം നടക്കണമെന്നും നമ്മെ പഠിപ്പിക്കാനായി ദൈവം പ്രത്യേകം അയച്ചു തന്ന ഒരു മനുഷ്യനെന്ന് സ്വാമികളുടെ പ്രവർത്തനം കണ്ടാൽ തോന്നുന്നു. ഗുരുദേവനും കൃഷ്ണൻ വക്കീലിനെ തൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഗൃഹസ്ഥ ശിഷ്യനായാണ് കണക്കാക്കിയിരുന്നത്. അതുകൊണ്ടാണല്ലോ ഗുരുദേവൻ അദ്ദേഹത്തെ തന്നെ ശ്രീനാരായണ ധർമ്മസ്ഥാപനങ്ങളുടെ ധർമ്മകർത്താവായി നിയമിച്ചത്. 1867 ജൂൺ 11-ാം തീയതിയാണ് കൃഷ്ണൻ്റെ ജനനം. തെക്കേ മലബാറിൽ പൊന്നാനി താലൂക്കിലെ മുല്ലശ്ശേരി അംശത്തിൽ, അതായത് ചാവക്കാടിനടുത്ത് ചങ്ങരം കുമരത്ത് നാനാജാതി മതസ്ഥരുടെയും സ്നേഹാദരങ്ങൾ പഠിച്ചു പറ്റിയ ഒരു നാട്ടുപ്രമാണിയും ധനാഢ്യനുമായിരുന്ന പാറനായിരുന്നു ഗുരുദേവൻ്റെ മിതവാദി കൃഷ്ണൻ്റെ പിതാവ്. തൻ്റെ മകൻ മുൻസിഫോ ജഡ്ജിയായി തീരണമെന്നായിരുന്നു ആ പിതാവിൻ്റെ ആഗ്രഹം. കൃഷ്ണൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കം സ്വദേശമായ മുല്ലശ്ശേരിയിലായിരുന്നു. പിന്നീട് ചാവക്കാട്ടും കോഴിക്കോട്ടുമായി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കലാശാല വിദ്യാഭ്യാസത്തിന് വേണ്ടി മദ്രാസിലേക്കാണ് പോയത്. അവിടെ കോളേജിൽ നിന്നും BA ബിരുദം സമ്പാദിച്ച് നാട്ടിൽ തിരിച്ചെത്തി. മദ്രാശിയിലെ വിദ്യാഭ്യാസ കാലത്താണ് കൃഷ്ണൻ പത്രപ്രവർത്തനം തുടങ്ങുന്നത്. അക്കാലത്ത് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ നടമാടിയിരുന്ന അനീതികളും അക്രമങ്ങളും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി കൃഷ്ണൻ തൻ്റെ തൂലിക ചലിപ്പിച്ചു. മദ്രാസ് മെയിൽ എന്ന ഇംഗ്ലീഷ് പത്രത്തിലും മറ്റ് മലയാള പത്രങ്ങളിലും അവശ്യ സമുദായങ്ങളുടെ അടിമത്ത സമാനമായ നാരകീയ ജീവിതത്തെക്കുറിച്ച് കൃഷ്ണൻ നിരവധി ലേഖനങ്ങൾ എഴുതിയിരുന്നു. BA ബിരുദധാരിയായി കോഴിക്കോട്ട് തിരിച്ചെത്തിയ കൃഷ്ണൻ കുറേക്കാലം പത്രപ്രവർത്തനത്തിൽ വ്യാപൃതനായി. അന്ന് കോഴിക്കോട്ട് നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന കേരള സഞ്ചാരിയുടെ സ്വന്തം ലേഖകനായി പ്രവർത്തിച്ചു. തൻ്റെ സഹോദരി ഭർത്താവായ കല്ലിങ്ങൽ മഠത്തിൽ രാരിച്ചൻ മൂപ്പനവറുകളുടെ ഉടമസ്ഥയിലാണ് കേരള സഞ്ചാരി പ്രസിദ്ധീകരിച്ചിരുന്നത്.
ഒരു വർഷത്തോളം കേരള സഞ്ചാരിയുടെ പത്രാധിപരായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. മകൻ ഒരു വക്കീലെങ്കിലുമായി കാണണമെന്നുള്ള അച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങി കൃഷ്ണൻ വീണ്ടും മദ്രാസിലേക്ക് വണ്ടി കയറി. മദ്രാസിലെ താമസക്കാലത്താണ് ഡോക്ടർ പൽപ്പുവുമായി ഇടപഴകാനുള്ള കൃഷ്ണന് അവസരം ലഭിക്കുന്നത്. സ്വന്തം സമുദായത്തിൻ്റെ, അതായത് ഈ അവശ സമുദായങ്ങളുടെ സമവകാശ സംരക്ഷണത്തിനുമായുള്ള തൻ്റെ പദ്ധതികൾ വിജയിക്കണമെങ്കിൽ സ്വന്തമായ ഒരു പത്രം ഉണ്ടായിരുന്നേ മതിയാകൂ എന്ന് ശ്രീകൃഷ്ണന് അറിയാമായിരുന്നു. അങ്ങനെയാണ് മിതവാദി എന്ന പത്രം ആരംഭിക്കാൻ കാരണം. 1913 മുതലാണ് മിതവാദി കൃഷ്ണൻ്റെ അധീനതയിലുണ്ടായത്. എന്നാൽ അതിന് 6 വർഷം മുമ്പ് തന്നെ മിതവാദി ജനിച്ചു കഴിഞ്ഞു. ശിവശങ്കരൻ എന്ന ആളിൻ്റെ ഉടമസ്ഥതയിലും മൂർക്കോത്തുകുമാരൻ്റെ പത്രാധിപത്യത്തിലുമായിരുന്നു ഈ മിതവാദി പത്രം പ്രസിദ്ധീകരിച്ചിരുന്നത്. എന്നാൽ അല്പകാലത്തിന് ശേഷം പ്രസിദ്ധീകരണം നിലച്ചുപോയ മിതവാദിയുടെ സമസ്ത അവകാശങ്ങളും കൃഷ്ണൻ വിലയ്ക്ക് വാങ്ങി. അങ്ങനെ മിതവാദി പത്രം പ്രവർത്തനം ആരംഭിക്കുകയും മഹാകവി കുമാരനാശാന്റെ പല നല്ല കവിതകളും അതിലൂടെയാണ് നാം ആദ്യമായി പ്രസിദ്ധീകരിച്ച് കാണുകയും ചെയ്തത്. 1917 നവംബർ 1-ാം തീയതി കോഴിക്കോട് തളിക്ഷേത്ര പരിസരത്തൂടെ പൊതുനിരത്തിൽ കൂടി തീയർക്ക് സഞ്ചാരത്തെ നിരോധിച്ചുകൊണ്ട് ഒരു ICS ഉദ്യോഗസ്ഥനായ തോറൻ സായിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചു. വിവരമറിഞ്ഞ കൃഷ്ണൻ വിലക്കുകൾ ലംഘിച്ചുകൊണ്ട് മഞ്ചേരി കൃഷ്ണയ്യരോടൊപ്പം നിരോധന നിരത്തിലൂടെ സഞ്ചരിക്കുകയും ആ വിവരം അറിയിച്ചുകൊണ്ട് അധികൃതർക്ക് കത്തയക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കോൺഗ്രസിനെ ഇഷ്ടമില്ലാതായിരുന്ന കൃഷ്ണൻ വൈക്കം സത്യാഗ്രഹത്തോടു കൂടി കോൺഗ്രസിന് അനുകൂലമാകുകയും ചെയ്തു. കൃഷ്ണനും SNDP യോഗവും ഉണ്ടായിരുന്ന ബന്ധം ഏറ്റവും ദൃഢതയായിരുന്നു. യോഗം ആവിർഭവിച്ച കാലം തൊട്ട് അദ്ദേഹം അതിൻ്റെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. വളരെ കാലം യോഗത്തിന് നിയമോപദേഷ്ടാവായിരുന്നു. 1912 ശിവഗിരിയിൽ നടന്ന ശാരദാ പ്രതിഷ്ഠ മഹോത്സവത്തോടു കൂടിയാണ് കൃഷ്ണൻ്റെ പ്രസക്തി കേരളം മുഴുവൻ അറിയപ്പെടുന്നത്. 1930 മലബാറിൽ നടപ്പാക്കിയ കുടിയാൻ നിയമത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച നിസ്തുല ഹസ്തങ്ങൾ കൃഷ്ണൻ വക്കീലിൻ്റെതായിരുന്നു. താനൊരു ജന്മിയായിരുന്നിട്ടും നിഷ്കളങ്കമായ സമുദായ സ്നേഹത്താൽ ആവേശഭരിതനായിരുന്ന കൃഷ്ണൻ കുടിയാന്മാർക്ക് വേണ്ടി പ്രവർത്തിച്ച് സംഭവം ഭരണാധികാരികളെപ്പോലും അത്ഭുതസ്തബ്ധരാക്കി. കൃഷ്ണൻ ഒരു ബുദ്ധമത അനുയായിയായിരുന്നു. അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും മൂക്കറ്റം മുങ്ങിക്കിടന്ന ഹിന്ദുമതം ഉപേക്ഷിച്ച് അദ്ദേഹം ബുദ്ധമതത്തിൽ ചേർന്നു. സവർണരുടെ ആട്ടും തൊഴിയും മറ്റ് ദുരിതം അനുഭവിച്ചു കൊണ്ടിരുന്ന ഈഴവർ ഒന്നടങ്കം ഉച്ചത്തോടെ ഉച്ചനീചത്വമോ ദുരാചാരങ്ങളോ ഇല്ലാത്ത ബുദ്ധമതത്തിലേക്ക് ചേരണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു.
അതുപോലെ കൃഷ്ണൻ ഒരു കോൺഗ്രസ് വിരോധിയായിരുന്നു. തന്റെ നാട്ടിലെ ജാതിപരവും സാമുദായികമായ സ്വത്വങ്ങളുടെയും അനീതികളുടെയും നേർക്കെ കോൺഗ്രസ്സുകാർ കണ്ണടച്ചു കളഞ്ഞുവെന്നതാണ് ഇതിന്റെ കാരണം. കൃത്യാന്തരമായ ഒരു ജീവിതത്തിന്റെ ഉടമയായിരുന്നു ഈ മഹാപുരുഷൻ. കാലിക്കറ്റ് ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടർ, മിതവാദി പ്രസ് ഉടമസ്ഥൻ, മിതവാദി പത്രാധിപർ, താലൂക്ക് ബോർഡ് പ്രസിഡന്റ്, പല കമ്മിറ്റികളുടെയും സ്ഥാപനങ്ങളുടെ അധ്യക്ഷൻ, മലബാറിൽ നിന്നുള്ള മദ്രാസ് നിയമസഭാ മെമ്പർ, പ്രഗത്ഭനായ അഭിഭാഷകൻ, സമുദായ നേതാവ് എന്നീ നിലകളിൽ അദ്ദേഹം ശോഭിച്ചിരുന്നു. ആരെയും ആകർഷിക്കുന്ന സ്വഭാവ ഗുണങ്ങളുടെ വിളനിലമായിരുന്നു കൃഷ്ണൻ. തന്റെ വിരോധികൾക്ക് പോലും അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിൽ ഒരു കളങ്കം ചൂണ്ടിക്കാണിക്കുവാൻ കഴിയുമായിരുന്നില്ല. തന്റെ ദിനചര്യ കൃത്യമായി പാലിക്കുന്നതിൽ അദ്ദേഹം തികച്ചും ശ്രദ്ധാലുവായിരുന്നു. മിതവാദി കൃഷ്ണന്റെ ജീവിത സായാഹ്നം ഏറ്റവും ദുഃഖഭൂയിഷ്ടമായിരുന്നു. ശുദ്ധാത്മാവായ തന്റെ മകൻ ഉണ്ണിയുടെ കഴിവുകേടുകൊണ്ട് താൻ കെട്ടിപ്പടുത്ത കാലിക്കറ്റ് ബാങ്ക് അനുനിമിഷം അധപതിച്ചുകൊണ്ടിരുന്നു. 1938 നവംബർ 29-ാം തീയതി ഈ സമുദായ സ്നേഹിയായ ഗുരുദേവ ശിഷ്യൻ ലോകത്തോട് വിട പറഞ്ഞു.